idukki യെ സംബന്ധിച്ചിടത്തോളം കർഷകരും കത്തോലിക്ക സഭയുമാണ്, കത്തോലിക്കരുമാണ് അവിടുത്തെ ബഹുഭൂരിപക്ഷവും വോട്ടർമാരെന്ന് പറയുന്നത്.
അതെ,
അതിൽ കർഷകരിൽ തന്നെ കുടിയേറ്റക്കാരാണ് കൂടുതലും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ ഭൂനിയമം എങ്ങനെ അവിടെ, അപ്പോൾ എൽ ഡി എഫ് ഗവൺമെൻറ് പറയുന്നത് അവർ നിയമം പാസ്സാക്കി, നിയമസഭയിൽ പാസ്സാക്കി കഴിഞ്ഞു. ഗവർണർ ഒപ്പിടാത്തതുകൊണ്ടാണ് അത് നിയമമായിട്ട് നടപ്പാക്കാൻ പറ്റാത്തത്. അപ്പോൾ ഗവർണറാണ് ഇപ്പോൾ പ്രതിപ്പട്ടികയിൽ നിൽക്കുന്ന ഒരാൾ. അപ്പോൾ ഗവർണർ ഇത് ഒപ്പിടുമോ ഇല്ലയോ എന്നുള്ളതാണ്. അപ്പോൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വസ്തുക്കൾക്ക് രേഖകൾ വേണം. എന്തെങ്കിലും ഒരു ലോൺ എടുക്കണമെങ്കിൽ തന്നെ അവർക്ക് വ്യക്തമായ രേഖയുണ്ടെങ്കിൽ മാത്രമേ അതിലോട്ട് പോകാൻ കഴിയൂ. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ പോകാൻ കഴിയാത്തൊരവസ്ഥയിലാണ് കർഷകർ. അപ്പോൾ ഇത് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഈ എന്തുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി യു ഡി ഈ എൽ ഡി എഫ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നു എന്നുള്ളത് പ്രചരണമാക്കാൻ പോവുകയാണ് യു ഡി എഫ്. അപ്പോൾ ഈ പറയുന്നത് പോലെ ശ്രീജിത്ത്, ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എനിക്ക് തോന്നുന്നത് ഈ എൽ ഡി എഫിനൊരു പുതിയ മുഖത്തെ കൊണ്ടുവരാൻ അവിടെ കഴിയുമോ? ജോയ്സ് ജോർജ് ആയിരുന്നു കഴിഞ്ഞ തവണത്തെ സ്ഥാനാർത്ഥി. ഇനി ഒരു പുതിയ മുഖത്തെ അവിടെ ഇറക്കാൻ അവർക്ക് എൽ ഡി എഫിൻ്റെ കയ്യിലോ സി പി എമ്മിൻ്റെ കയ്യിലോ ഒരു സ്ഥാനാർത്ഥി ഉണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. കാരണം അവർ ജോയ്സ് ജോർജിലേക്ക് പോകുന്ന ഒരു സാഹചര്യം തന്നെ എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയാം.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ പഴയ പടക്കുതിരയെ വീണ്ടും കൊണ്ടുവന്ന് നിർത്താനുള്ള ഒരു സാധ്യതയാണോ എന്നുള്ളത്. പലപ്പോഴും ഇങ്ങനെ ഒരു പോളിസി മേക്കിംഗ് ഒരു പ്രധാനപ്പെട്ട വിഷയമാകുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ആൾക്കാരോട് വിശദീകരിക്കാനായിട്ടുള്ള ഒരു പ്രശ്നമുണ്ടാകുമ്പോഴാണ് ഇങ്ങനെയുള്ള പല കാൻഡിഡേറ്റ്സും രംഗപ്രവേശം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്.
അതെ
ചില സമയത്ത് ആ ഫോർമുല വിജയിക്കുന്നുണ്ട്, ചില സമയത്ത് അത് പരാജയപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വീണ്ടും ഒരു തുടർച്ചയായിട്ട് വരുന്ന സമയത്ത് ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയാനായിട്ട് അദ്ദേഹത്തിന് കഴിയുമോ? കാരണം അദ്ദേഹം മുമ്പ് ഈ രംഗത്ത് വന്നിട്ടുള്ളയാളാണ്.
ആ അതെ
അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു എന്ന ഒരു ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറയുക എന്നുള്ളത് പ്രധാനമാണ്. പിന്നെ പുതുതായിട്ടൊരാളെ കൊണ്ടുവരുന്ന സമയത്ത് ഈ ഒരു അഡീഷണൽ സ്റ്റെപ്പ് കൂടിയാണ്. ഇപ്പോൾ ജോയ്സ് ജോർജിനെ മണ്ഡലത്തിന് പരിചിതനായിട്ടുള്ള ഒരാളാണ്.
അതെ
പുതിയൊരാളെ കൊണ്ടുവരികയും ആ ആളിത് സ്ട്രഗിൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അതൊരു ഈസി വാക്ക് ഓവർ അപ്പുറത്തെ പക്ഷത്തിന് കൊടുക്കുന്നതിന് തുല്യമാകും. അപ്പോൾ നിലവിൽ ജോയ്സ് ജോർജിന് അപ്പുറത്തേക്ക് അവർ പോകുമോ എന്ന കാര്യത്തിൽ പോലും എനിക്ക് വലിയ സംശയമുണ്ട്.
ജോയ് ജോയ്സ് ജോർജിനെ കുറിച്ച് ഒത്തിരി ആരോപണങ്ങളും അതും പലതരത്തിലുണ്ട്. അവിടെ ഭൂമി കയ്യേറ്റവും
നോക്കൂ, അതിൽ ജോയ്സ് ജോർജിന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലുള്ള ചില സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം തന്നെ പറഞ്ഞു, അവിടെയുള്ളത് ആൾക്കാർ ഈ കർഷകരായിട്ടുള്ള ആൾക്കാർ, കാർഷിക പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് പോലെ തന്നെ പലപ്പോഴും ഇവരൊക്കെ വരുന്ന സമയത്ത് ഇത് പട്ടക്കാരുടെയും പിന്നെ പാറമടക്കാരുടെയും പ്രശ്നമാണ് എന്ന് പറയുന്ന വിഷയങ്ങളുണ്ട്.
ആണ്
അപ്പോൾ ഈ വരുന്ന കാൻഡിഡേറ്റിനെ അനുസരിച്ചിട്ട് നമ്മളിത് കാർഷികമായിട്ടുള്ള വിഷയങ്ങളാണോ അതോ പാറമടയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണോ, നമ്മൾ ഈ പറയുന്നത് പോലെ വനഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണോ, പട്ടയത്തിൻ്റെ പ്രശ്നങ്ങളാണോ, അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നമാണോ, അരിക്കൊമ്പൻ വിഷയങ്ങൾ പോലെയുള്ള
അതെ, വനഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടേറെ വിഷയങ്ങളുണ്ട്. അതെ,
ഉണ്ട്.
വിഷയങ്ങൾ വരെ ഉണ്ടാകുന്നുണ്ട്.
വന്യമൃഗശല്യം ധാരാളമുള്ള സ്ഥലം.
ആ അപ്പോൾ അത് കറക്റ്റ്.
വണ്ടിപ്പെരിയാർ വിഷയവും ഉയർന്നു വന്നേക്കാമെന്ന് തോന്നുന്നു.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ പോളിസി മേക്കിങ്ങിൻ്റെ കാര്യങ്ങൾ, പിന്നെ കൂടുതലായിട്ട് പ്രാദേശിക കാര്യങ്ങൾ. ഒരുപക്ഷെ ദേശീയ വിഷയങ്ങൾ വരുന്നതിനേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി പ്രാദേശിക വിഷയങ്ങൾ, നാട്ടിലുള്ള സെഗ്മെൻറ്റ്സ് ഓഫ് ആൾക്കാരുടെ, കർഷകരായിട്ടുള്ള ആൾക്കാർ, ദുരിതമനുഭവിക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൂടി ഏറ്റവും വലിയ വിഷയമാകാൻ സാധ്യതയുള്ള കേരളത്തിലെ മണ്ഡലങ്ങളിലൊന്ന് അതുകൊണ്ട് തന്നെ idukki പോകാം എന്നാണ് എനിക്ക് തോന്നുന്നത്.